അയ്യോ, നമ്മളങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല, നിങ്ങൾ കഴിച്ചോളൂ. നമ്മളങ്ങനെ യാത്ര പോവാണ്, പള്ളിയിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. കാരണം ഒരു മൂന്ന് മണിയാവുന്നേ ഉള്ളൂ, അസർ നിസ്കാരത്തിൻ്റെ സമയമാണ്. നല്ലൊരു കുഴപ്പമില്ലാത്തൊരു ഏരിയ ആണ് നമ്മൾ മെയിൻ റോഡിലേക്കൊക്കെ വരുമ്പോൾ കാണുന്നത്. വാഹനങ്ങളങ്ങനെ വലിയ സ്പോട്ടിങ്സ് ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. എന്നാലും ലെക്സസിൻ്റെ ഒരുപാട് വാഹനങ്ങൾ കണ്ടില്ലേ, ഇതുപോലെ ഈ ഒരു ആ ഒരു കാറ്റഗറിയിലെ വാഹനങ്ങൾ ഒരുപാട് ഞാനിവിടെ കണ്ടു. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഏരിയയാണ്. ആ പള്ളിയിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു റൗണ്ട് അബൌട്ടാണ്. ഞാനതും ഒമാൻ്റെ ആ ഒരു ഫ്ലാഗ് കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം.
ഒരു സൈലന്റ് ഏരിയ അല്ലേ?
ഒരു ഡിഫറെൻറ്റ് ടെക്സ്ചറൊക്കെ നമുക്കിവിടെ മിനാരത്തിൽ കാണാം.
പള്ളി പൂട്ടിരിക്കുകയാണ് ഗൈസ്.
അല്ല, അതിലൂടെയാണ് എൻട്രി പോകുന്നുണ്ട്. ഇവിടെ ക്ലോസ്ഡ് ആണ്, അതിലൂടെയാണ് എൻട്രി. അതവരെ പോകുന്നുണ്ട്. ഒരു പള്ളിയുടെ മുറ്റാണ് നല്ല വെൽ ഡെക്കറേറ്റഡ് ആക്കിയിട്ടൊക്കെ വെച്ചിട്ടുള്ളത്. ഉണ്ടോ എന്താ സെറ്റപ്പ്. നിങ്ങൾ പെട്ടെന്ന് കണ്ടപ്പോൾ മ്യൂസിയമാണെന്ന് വിചാരിച്ചു. പൊതു കൊടുക്കാനുള്ള സ്ഥലമൊക്കെ അവിടെയാണുള്ളത്. സി
ഇവിടെ കിടന്നാൽ മതി.
വൈറ്റ് കളർ, പിന്നെ ആ ഒരു റോസല്ല വേറെ രീതിയിൽ കളറാണുള്ളത്. പള്ളിയുടെ ഉൾവശമാണ് ഈ കാണുന്നത്. ചെയ്തിട്ടുണ്ട് കളർ കോമ്പിനേഷനും കാര്യങ്ങളെല്ലാം.
الله أكبر، الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله.
നമ്മളങ്ങനെ പള്ളിയിൽ നിന്ന് ഇറങ്ങി തിരിച്ച് റൂമിലേക്ക് നടക്കുകയാണ്. അങ്ങനെ അവിടെ വലിയ മലനിരകളൊക്കെ കാണുന്നുണ്ട്, ചെറിയ നീല പോലെ. നല്ല ബ്യൂട്ടിഫുള്ളി എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. I mean main റോട്ടിലാണ്, ഉള്ളിലെ അവസ്ഥകൾ എന്താണെന്നുള്ളത് അറിയില്ല. എന്നിവിടെ അധികം ദുബായ് പോലെയല്ല, ഇതൊക്കെ അറബിയിലാണ് എല്ലാ ഷോപ്സിൻ്റെയും പേരുകളൊക്കെ എഴുതി വെച്ചിട്ടുള്ളത്. ഇതാണ് ഇവിടുത്തെ റെസിഡൻഷ്യൽ ഏരിയകൾ വരുന്നത്. ഒരു പ്രേതാലയം പോലെ ഉണ്ട് അല്ലേ, ഗ്ലാസ്സൊക്കെ പൊട്ടി ആൾ താമസമില്ലാത്തൊരു സ്ഥലം പോലെയാണ് ഇവിടെ കിടക്കുന്നത്. നമുക്ക് റൂം ഇതിനുള്ളിലാണ്, കുറച്ച് പേര് അതിനുള്ളിലുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അന്നത്തെ താമസ സ്ഥലം.
ആ വലുതൊക്കെ വെച്ചോണ്ട് കത്തിച്ചോ. കത്തുടിയാ അങ്ങനത്തെ രണ്ടു മൂന്നെണ്ണം വേണമെങ്കിൽ സെറ്റാണ്.
രാത്രി ഒമ്പത് മണിയായി. ടെറസിൻ്റെ മേലെ ഇരുന്നിട്ട് ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കുകയാണ്. എന്താണിത് രാത്രി കാഴ്ച. നമ്മൾ നേരത്തെ പോയ പള്ളിയുടെ ആണ് മിനാരാണ് കാണുന്നത്. ഇവിടെ നമുക്ക് ഖബർസ്ഥാനെല്ലാം കാണുന്നുണ്ട്. അങ്ങ് ഭാഗത്ത് കുറച്ച് കടകളൊക്കെ നമുക്ക് അവിടെ കാണാം. പക്ഷെ സംഗതി എന്താ വെച്ചാൽ ഈ ട്രാവൽസുകാർ അധികം നമ്മളെ പറ്റിക്കുന്നുണ്ട്. പിന്നെ അതാ നമ്മളിപ്പോൾ അവിടെ നേരത്തെ കണ്ട ആ ഒരു ആ മലയുടെ മേലെയാണ് ഇപ്പോൾ ആ ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. എന്നാൽ നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ.
അപ്പോൾ രാത്രി നമ്മൾ നടക്കാനിറങ്ങുകയാണ് നമ്മളുടെ സുഹൃത്തുക്കളുടെ കൂടെ.
നമ്മളിപ്പോൾ പോകുന്നത് ഒമാനിൽ വന്ന് ഇറങ്ങിയ അന്നത്തെ രാത്രി തന്നെയാണ്. എന്താ പറയുക, നല്ല തണുപ്പുള്ള ഒരു രാത്രിയാണ്.
അൽ ജാവ്. ആ, അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടല്ലേ. അന്ന് മറ്റേ ഫ്രൈഡേ ആയതുകൊണ്ടായിരിക്കും.
അപ്പോൾ റൂമിൽ വെറുതെ ഇരിക്കുന്നത് ഭയങ്കര ചടപ്പായതുകൊണ്ടാണ് നമ്മൾ അവിടെയുള്ള എല്ലാവരും കൂടി പുറത്തേക്ക് ഇറങ്ങുന്നത്.
കഫറ്റീരിയ
ഞാൻ വേറെ എവിടേക്കുമല്ല, നമ്മളെ സ്ഥിരം ആയ നമ്മുടെ മിൻറ്റ് സുലൈമാനി, അതായത് മിൻറ്റ് കട്ടൻ കുടിക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. ഇതാണ് ഇവിടുത്തെ ആ ഒരു പെട്രോൾ സ്റ്റേഷൻ വരുന്നത്.
ഇവിടുത്തെ ഒരു പെട്രോൾ പമ്പാണ്.
പിന്നെ അതിന് തൊട്ടപ്പുറത്തൊക്കെ ആയിട്ട് ഒരുപാട് കടകളുണ്ട്.
ഇതാണ് അലാദീൻ സ്വീറ്റ്സ്. മിഠായി കടകളുണ്ട്.
അതായത് ഷവർമ, കബാബ്, തുർക്കിഷ് ഫുഡുകളൊക്കെ കൊടുക്കുന്ന ഒരുപാട് ഷോപ്പുകൾ, അതുപോലെ തന്നെ ഡ്രസ്സിൻ്റെ കടകൾ കാര്യങ്ങളെല്ലാം അവിടെ ഉണ്ട്.
കോഫി, ചാർക്കോൾ, ഷവർമ, റോൾസ് അങ്ങനത്തെ കാര്യമെല്ലാം ഉണ്ട്. ആഹാ, ഷവർമ കട, ഷൂസ് കടയുണ്ട്.
ഞാൻ അവിടെ ചെറിയൊരു ബക്കാലയിൽ കയറിയതാണ്. നമ്മുടെ നട്ട്സ്, അതുപോലെ തന്നെ മിക്സഡ് ഫ്രൂട്ട്സ്, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു.
ജോലിയാണെങ്കിലേ സുഖമാണ്, പണിയില്ല, തമാശയല്ല, ആരും ഒന്നും ചുമ്മാ ഇരിക്കാല്ലേ.
ആ അതെ, വെറുതെ ഇരിക്കുക. സാലറി കുറവായിരിക്കും.
നല്ല പണി.
ആ, സമാധാനം ഉണ്ടാവും.
ഉം, സമാധാനം, ടെൻഷനൊന്നുമില്ല.
നമ്മൾ ബൈക്കോടെ തിരിച്ചാണല്ലോ ഇപ്പം ഇതിൽ കൂടെ വന്ന്.
അല്ല, നമുക്ക് ഇങ്ങനെ.
ഇതിപ്പോൾ രാവിലെ വന്നപ്പോഴേ ഞാൻ ശ്രദ്ധിച്ചൊരു വീടാണ്. കണ്ടോ, അതിൻ്റെ വിൻഡോസിൻ്റെ ഗ്ലാസ്സൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. പക്ഷെ എന്തൊക്കെയോ ഒരു നിഗൂഢത നിറഞ്ഞ പോലെ അല്ലേ, എനിക്ക് തോന്നുന്നതാണോ? കണ്ടോ, ആകെ ഞങ്ങൾ കുറച്ച് പേര് മാത്രമേ ഇവിടെ ഉള്ളൂ. നല്ലൊരു പീസ്ഫുള്ളായിട്ടുള്ളൊരു സ്ഥലമാണ്, നല്ലൊരു അന്തരീക്ഷമാണ്. പക്ഷെ അവിടെ എന്തൊക്കെയോ ലൈറ്റിൻ്റെ റിഫ്ലക്ഷൻ ആട്ടോ, അത് വേറൊന്നുമല്ല. അപ്പോൾ ഒരു ടീം ഇതിൻ്റെ ഉള്ളിലുണ്ട്, പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള നമ്മുടെ മറ്റേ ടീമുള്ളത്. രാത്രി നമ്മളിവിടെ ചെറുതായിട്ട് ഇല്ല വെച്ചിട്ടത് ക്യാമ്പ് ഫയർ പറഞ്ഞിട്ട് വെറുതെ കത്തിക്കലും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വലിയ കാര്യമില്ല. അപ്പോൾ അത്യാവശ്യം നല്ലൊരു തണുത്ത അന്തരീക്ഷം വരുന്നുണ്ട്. അതാണിപ്പോൾ നമ്മളിവിടുത്തെ സംസാരിക്കാനുള്ള സ്ഥലം ഈ കാണുന്നതാണ്. അവിടെ ഇരുന്ന് അങ്ങനെ സംസാരിക്കും. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ താമസിക്കുന്ന ആ ഒരു സ്ഥലം. അവിടെ രണ്ട് ബാത്റൂമുണ്ട്. അതിനിവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് റൂംസ് ഉണ്ട്. ഇതൊരു ബാത്റൂമാണ്. ഉള്ളിൽ ബാത്റൂം, ഒരു കിച്ചൺ കാര്യങ്ങളെല്ലാം അതും അവിടെ ഉണ്ട്. അതേ ഇവിടെ നമ്മൾ ടോപ്പിലേക്ക് കയറും. ആക്ച്വലി ഈ ഒരു ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് തന്നെ നമുക്ക് സത്യം പറഞ്ഞാൽ മതി നാട്ടിൽ. നാല് റൂമാണ് ഈ ഒരു കോമ്പൗണ്ടിലുള്ളത്. അതിന് അത്യാവശ്യം നല്ല സ്പേസ് കൂടെ ഉണ്ട്, വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും ഉള്ളതൊക്കെ. ഇത് റൂം, ഇവിടെ ഒരുപാട് റൂമുകൾ, I mean bed വെച്ചിട്ടുണ്ട്. റൂം, ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. പിന്നെ വേറെ റൂം, അത് വേറെ റൂം, ഇത് വേറെ റൂം, അത് വേറെ റൂം. അപ്പോൾ അഞ്ചോളം റൂമുകളുണ്ട്. പിന്നെ ഒരുപാട് ബെഡ്സ് ഇവിടെ കാണുന്നുണ്ട്. പിന്നെ അതാണ് ഞാൻ കിടക്കുന്ന ബെഡ്. വൈഫൈ കണക്ഷൻസും കാര്യങ്ങളെല്ലാം ഉണ്ട്.
പക്ഷേ ഇപ്പോൾ നമ്മൾ കണ്ണു പോകുന്നതാ ആ ഒരു ബിൽഡിങ്ങിലേക്കാണ്. സമയം ഇപ്പോൾ പതിനൊന്നര മണിയാണ്. നമ്മളോട് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്ന് പറഞ്ഞ് നമ്മൾ ഇത്രയും ആയിരത്തിൻ്റെ മേലെ ദിർഹംസ് നമ്മൾ കൊടുത്തിട്ട് നമ്മൾ വിസിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒമാനിൽ വന്നിട്ട് ഒരു കുടിവെള്ളം പോലും അവിടെ റൂമിൽ വെച്ചിട്ടില്ല. എന്നിട്ട് നമ്മൾ തൊട്ടപ്പുറത്തുള്ള അറബികളുടെ വീട്ടിൽ പുറത്ത് വെച്ചിട്ടുള്ള പൈപ്പിൽ നിന്നാണ് ഇപ്പോൾ നമ്മൾ വെള്ളം എടുക്കുന്നത്. ഇതാണൊരവസ്ഥ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്ന ഒരുപാട് പേര് അനുഭവിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയതാണ്. അപ്പോൾ ഇതിലൊക്കെ ഒരു മാറ്റം എന്തായാലും കൊണ്ടുവരേണ്ടതുണ്ട്. രണ്ട് ദിവസമാണ് നമ്മൾ ഇവിടുന്ന് നല്ല ഫുഡൊക്കെ കഴിച്ചു. ഇന്നലെ ഇവിടെ നിന്നാണ്ട് നമ്മൾ നല്ലൊരു മിൻറ്റ് കട്ടൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു ചിക്കൻ ബിരിയാണി കഴിച്ചു. ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ. എന്നാൽ അങ്ങനത്തെ ഓവർ ക്രൗഡ് നമുക്കങ്ങനെ പുറത്ത് കാണാനില്ല. പിന്നെ കാണുന്നതൊക്കെ കുറച്ച് ഓൾഡ് ആയിട്ടുള്ള വെഹിക്കിൾസാണ്. I mean models രണ്ടായിരത്തി പത്ത് ടു പതിനാറ് ആ ലെവലിലെ വാഹനങ്ങളാണ് അധികം ഇവിടെ കാണുന്നത്. ഇവിടെ ഒരു പള്ളി കാണാം. ഒരു ടർക്കിഷ് ഫുഡുണ്ട്. അതൊന്ന് നമുക്ക് ഭാഗ്യമുണ്ടെന്നുണ്ടെങ്കിൽ, ഛേ അല്ല, നമുക്ക് ഭാഗ്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ടർക്കിഷ് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാം. കാരണം നമുക്കൊന്ന് തിരിച്ചു പോകേണ്ടതുണ്ട്. വിസ കാര്യങ്ങളൊന്നും ആയിട്ടില്ല, എന്താവും എന്നറിയില്ല. ഇതിലേ നമ്മൾ ഇന്നലെ രാത്രി നടന്നിട്ടുണ്ടായിരുന്നത്. ഞാനവിടെ ഒരു വർക്ക്ഷോപ്പാണോ എന്താണെന്നറിയില്ല, ഒരു വെഹിക്കിളവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന് ക്ലീനിങ് ആണ്, ഇനി പോളിഷിംഗ് ആണോ എന്താണെന്നറിയില്ല. ആഹാ, പ്രാവുകൾ ഭക്ഷണം കഴിക്കുകയാണ്. അയ്യോ, നമ്മളങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല, നിങ്ങൾ കഴിച്ചോളൂ. ഇത് ഇവിടുത്തെ ഒരു സൂക്കാണ്, സൂക്കൽ ജോ. ബക്കാലകളുണ്ട്, അതുപോലെ തന്നെ സ്പാകളുണ്ട്, പിന്നെ പെർഫ്യൂം ഷോപ്സുകൾ, അങ്ങനെ ഒരുപാട് കോസ്മെറ്റിക്സ് ഷോപ്സുകൾ എല്ലാം ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതൊരു കോഫി ഷോപ്പാണ്. ആൻഡ് ഈ ഒരു നേരം എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു മൂന്നേകാലറ്റായി. ഒരു ഓഫ് ഉള്ള നേരമാണ്, ടൈമിംഗ് ഇല്ല. പല ഇതിലും പന്ത്രണ്ട് മണിക്ക് അടച്ചതിന് ശേഷം പിന്നെ നാലരക്കൊക്കെ ഓപ്പൺ ആവുന്നുള്ളൂ. സമയം വൈകിട്ട് നടക്കാൻ ഇറങ്ങിയതാണ്. നമ്മുടെ കൂടെ നമ്മുടെ സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സൈഡിൽ നല്ലൊരു ഹൈവേ ഉണ്ട്. ഇവിടെ നമ്മളെ ഒരു ടീം ഇവിടെ ഉണ്ട്, ഒരു ടീം ബാക്കിലും ഉണ്ട്.
ഇവിടെ ആരും മെയിൽ
അല്ല, വൈകുന്നേരം സമയമാവുന്നേ ഉള്ളൂ. ഇവിടെ ഹോട്ടൽസിൻ്റെ കാര്യങ്ങളൊക്കെ ടേബിൾസും ചെയർസൊക്കെ ഇട്ട് വരുന്നുണ്ട്. ആൻഡ് ഈ ഒരു മരം ഭയങ്കര രസമായി കാണാൻ. നമ്മൾ സാധാരണ കാണുന്നതാണ്, പക്ഷെ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്, ആ ഒരു പച്ചപ്പുമുണ്ട്.
കുറച്ച് ഫുഡ്സിൻ്റെ ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഒന്ന് ഇവിടെ ഇങ്ങനെ ഡൈനിങ്ങുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. രാത്രിയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അത് ഇവിടെ എന്നല്ല, പൊതുവെ ജി സി സി ആണെങ്കിലും നമ്മുടെ നാട്ടിലൊക്കെ രാത്രിയാണ് എല്ലാ പരിപാടിയും. ഒരു എസ് ക്ലാസ് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ റൂമിലുണ്ടായിരുന്ന സുഹൃത്തുക്കളാണ് ഇതൊക്കെ. എല്ലാവർക്കും അവ പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാരാണ്. എല്ലാവർക്കും അവരുടേതായ പ്രശ്നങ്ങളും കാര്യങ്ങളും ബാധ്യതകളും ഒക്കെ ഉണ്ട്. പക്ഷെ എല്ലാം മറന്നിങ്ങനെ കൂടുമ്പോഴാണ് നമ്മൾ സൗഹൃദം എന്നതിലുപരി എന്താ ഒരു പേരിട്ട് വിളിക്കാൻ പറ്റാത്ത ബന്ധങ്ങൾ ഈ ഒരൊറ്റ ദിവസം കൊണ്ട് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നടന്ന് നല്ലൊരു ഓപ്പൺ സ്പേസിൽ എത്തിയിട്ടുണ്ട്. ഓപ്പൺ സ്പേസ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ലാത്ത അങ്ങനെ അവിടെയൊക്കെ ഒരുപാട് മലകളും കാര്യങ്ങളൊക്കെ അവിടെ കാണാം. പിന്നെ വെരി നൈസ്. ആൻഡ് ഇതാണ് ഇന്നലെ രാത്രി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്ന ആ ഒരു മല. രാത്രി നല്ല കളർഫുള്ളായിട്ട് ഇങ്ങനെ തിളങ്ങി നിൽക്കും ആ ഒരു മല. ഇവിടെ നമ്മുടെ ഫുഡ് ടെക്സ് പോലെ കുറച്ച് കടകളൊക്കെ കാണുന്നുണ്ട്. പോപ്കോൺ ഉണ്ട്. എന്തൊക്കെ നൈറ്റിലാണ് കൂടുതൽ ഓപ്പണിങ്ങും ടൈമിങ്ങൊക്കെ ഉണ്ടാവാൻ തോന്നുന്നുണ്ട്. അവിടെ രീതിയിൽ വർക്ക് കാര്യങ്ങളൊക്കെ ബ്യൂട്ടിഫിക്കേഷൻ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് വേണം കരുതാൻ. ഒരുപാട് ബാങ്കുകളുണ്ട്. അത് first Abu Dhabi bank, Alees Islamic bank, bank Nizwa, അങ്ങനെ ഒരുപാടെണ്ണം ബാങ്കുകൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണോ എന്താണെന്ന് അറിയില്ല, നല്ല സെറ്റപ്പിൽ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ അവിടെ നമുക്ക് ആ മലകളൊക്കെ കണ്ടിട്ടാണ് ഇപ്പോൾ വൈബ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് നടന്നു വന്നു. അങ്ങനെ ഇവിടെയൊക്കെ ഫുള്ള് എന്താ പറയുക, ചെറിയ ചെറിയ സ്റ്റാളുകളാണ്, പല ഫുഡുകളുണ്ട്. ഷോപ്പ് നമ്പർ തേർട്ടീൻ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഷോപ്പ് നമ്പർ സിക്സ്റ്റീൻ ആണ് അത് കാണുന്നത്. അവിടെയൊക്കെ ഫുള്ള് ഫുഡിനായിട്ടുള്ള ഒരു സ്പോട്ടാണ് ഇവിടെ. ഇവിടെയൊക്കെ ഫുള്ള് ഇങ്ങനത്തെ എന്താ ചോളം വെക്കുന്നുണ്ട്. പിന്നെ ലഹം കബാബ്, ഫ്രൈസ് നേഷൻ, അങ്ങനെ ഒരുപാട് ഇത് കാണാം. എൻ സി ഒരു പാട്രോൾ അവിടെ കിടക്കുന്നുണ്ട്. ആൻഡ് എനിക്കിവിടെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റഡ് ആയിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, അവിടെ ഇങ്ങനെ കണ്ടോ ആ ഒരു ഗോൾഡൻ ഷെയ്ഡിൽ വന്നിട്ടുള്ള ആ ഒരു മലകൾ. ആൻഡ് സി ഇവിടെ ഉണ്ടല്ലോ ആ ഒരു മലയുടെ ആ ഒരു ചെരുവ് നിങ്ങൾ ശ്രദ്ധിച്ചോ? അതാണ് എന്നെ ഏറ്റവും കൂടുതൽ ഇവിടെ സ്ട്രക്ക് ചെയ്തത്. കാരണം എങ്ങനെയാണ് ആ മല തല ഉയർത്തി നിൽക്കുന്നതെന്ന് കാണുന്നുണ്ടാവും. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ആൻഡ് അവിടെ എത്താൻ പറ്റുമോ ഉള്ളതെന്ന് അറിയില്ല, പക്ഷെ എന്നാലും കാണുമ്പോൾ എന്തൊക്കെയോ ഒരു ഫീൽ ഗുഡാണത്. എന്താണ് നമ്മുടെ സൂര്യൻ അസ്തമിക്കാൻ പോകുന്ന നേരമാണ്. സമയം ഇപ്പോൾ അഞ്ച് ഇരുപത്തഞ്ചായിട്ടേ ഉള്ളൂ. ഫ്രണ്ട്സൊക്കെ അവിടെ നടക്കുന്നുണ്ട്. നമുക്കിപ്പോൾ വീഡിയോ എടുക്കണമല്ലോ, നമുക്ക് വേറെ വഴിയില്ല. അവിടെ ഒരുപാട് ഷോപ്പുകൾ കാര്യങ്ങളുണ്ട്. പള്ളി അവിടെ കാണാം. ഫ്രണ്ട്സോടെ മുമ്പിൽ നടക്കുന്നുണ്ട്. ഇതാ ഈ കാണുന്നതൊക്കെ നല്ല കുറച്ച് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടില്ല മണ്ണ് ആണ് ഇപ്പോൾ ഉള്ളത് ഈ കാണുന്നത്. അവിടെയൊക്കെ ഇങ്ങനെ ഒരു കറക്റ്റ് ലൈനിൽ നമ്മുടെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഞാനിവിടെ ഒരു സ്റ്റേഡിയം ആണെന്ന് തോന്നുന്നു, എന്തിൻ്റെയാണെന്ന് അറിയില്ല, അവിടെ കാണുന്നുണ്ട്.
കിലോമീറ്റർ സ്പീഡിലേ പോകാൻ പറ്റൂ അൽഹംദുലില്ലാ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. റേഞ്ച് റോവർ വോഗോടെ പോകുന്നുണ്ട്. നമ്മുടെ സുസുക്കിയുടെ സിയാസാണ്. ഒരു ഫോർച്യൂണർ, എം ജിയുടെ ആർ എക്സ് ഫൈവ്, അങ്ങനെ ആസ് യൂഷ്വൽ നമ്മുടെ നിസാൻ്റെ വണ്ടിയാണ്. ആൻഡ് സി ക്ലാസ് ഒരുപാട് ഞാൻ ഇവിടെ കണ്ടു. ഞാൻ ഇവിടെ കണ്ട ഒരു കൂടുതൽ വാഹനങ്ങൾ പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ഈ പോകുന്ന സി ക്ലാസ് ഉണ്ടല്ലോ, ഈ മോഡൽ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. പിന്നെ റയറായിട്ട് ഓഡി എ ഫോർ കണ്ടു. പക്ഷേ നമ്മുടെ ഇതൊന്നും ഇവിടെ കാണാനില്ല. I mean B എമ്മിൻ്റെ ഒരു വാഹനം ഞാനിതുവരെ ഇവിടെ കണ്ടിട്ടില്ല. എന്താണെന്നറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. റേഞ്ച് റോവർ, പോർഷെ അങ്ങനത്തെ വാഹനങ്ങളൊക്കെ ഒന്നോ രണ്ടെണ്ണമൊക്കെ സ്പോട്ട് ചെയ്തു. അത് ബെൻസിൻ്റെ സി ക്ലാസ് ഇവിടെ ഇഷ്ടം പോലെ, സി ക്ലാസ്സും അതുപോലെ തന്നെ ഇ ക്ലാസ്സും. പിന്നെ ഇവിടെ എല്ലാ വെച്ചാൽ അത്യാവശ്യമൊക്കെ നല്ല പവർഫുൾ ആയിട്ടുള്ള എൻജിൻസ് ഉള്ള വി എയ്റ്റ് ഒക്കെ ഉള്ള ഇ സിക്സ്റ്റി ത്രീ, അതേപോലെ എസ് ഫൈവ് ഹൺഡ്രഡ് ആ ഐറ്റംസൊക്കെയാണ് കൂടുതൽ ഇവിടെ ഉള്ളത്. നടന്ന് നടന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. കാണാൻ നല്ല രസമുണ്ട്, നല്ല വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഇരിപ്പിടമൊക്കെ ഉണ്ടോ? ഐ പൂച്ച സാർ പോരുത്, എക്സ്ക്യൂസ് മീ സാർ, അവളെ പറ്റിച്ച്. അൽ ബുറൈമി മുനിസിപ്പാലിറ്റി മർഹബ ബിക്കും ഫി മംഷി. ഇത് എനിക്കൊന്നു മറ്റേ നടക്കാനും ഓടാനൊക്കെ വേണ്ടിയിട്ടുള്ള ആ ഒരു ട്രാക്ക് സെറ്റാക്കിയതാണ് ഇവിടെ. യെസ്, അത് തന്നെയാണ് കണ്ടിട്ട് തോന്നുന്നത്. ആൻഡ് ഇവിടെ നമുക്ക് റോഡ് സൈഡിൽ ഇവിടെ പാർക്കിങ്ങുള്ള ഇതും കാര്യമെല്ലാം ഇവിടെ കാണുന്നുണ്ട്. നല്ലൊരു പീസ്ഫുൾ അറ്റ്മോസ്ഫിയറാണ്. പക്ഷേ അപ്പോൾ നമ്മുടെ കണ്ണ് പോകുന്നത് ആ സൈഡിലേക്ക് നല്ല മലനിരകളാൽ ചുറ്റപ്പെട്ട ബുറൈമിയുടെ മറ്റു ഭാഗങ്ങളാണ്. നല്ല ക്ലീനായിട്ടുള്ള അങ്ങ് ദൂരെ വരെ എത്രയോ ദൂരം ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇത് റണ്ണിങ് ട്രാക്ക് തന്നെയാണ്. ആളുകൾ ഒരുപാട് നടക്കാനും എക്സസൈസ് ചെയ്യാനൊക്കെ വേണ്ടി വരുന്നുണ്ട്. ഓരോ കറക്റ്റ് ഡിസ്റ്റൻസിലാണ് ഇവർ അളന്ന് വെച്ച പോലെ ഉണ്ട്. അളന്ന് വെച്ചിട്ട് തന്നെയാണ് ഇത് വെക്കുള്ളത്. വേറെ കാര്യം, ഓരോ മരങ്ങളും ചെടികളൊക്കെ വെക്കുന്നുണ്ട്. ഈന്തപ്പഴങ്ങൾ മരങ്ങളൊക്കെ ഈന്തപ്പന മരങ്ങളൊക്കെ അവിടെ അവിടെയും കാണുന്നുണ്ട്. സോ നമുക്കിവിടെ റോഡ് ക്രോസ് ചെയ്യാം. ആക്ച്വലി ഹമ്പാണ് ഇവിടെ ഉള്ളത്. എന്താ ആൾവേസ് ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. ഒരു സൺസെറ്റ് ടൈമാണ്. നല്ല ചെടികളും ചെറിയ ചെറിയ നമ്മളെ കടലാസ് കടലാസ് പൂ എന്ന് പറയുന്നുണ്ടല്ലോ, ആ പൂവാണ് ഈ കാണുന്നത്. ആൻഡ് സി, ഇത് നമ്മുടെ ഒരുപാട് ഈ ഡിസേബിൾഡ് ആയിട്ടുള്ള ആളുകൾക്കുള്ള ഒരു പാർക്കിംഗ് ആണ് ഇവിടെ ഈ കാണുന്നത്. പള്ളി കാണാം, മഗ്‌രിബിൻ്റെ ബാങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നമ്മൾ പാർക്കിലേക്ക് എത്തും. അപ്പോൾ അവിടുത്തെ വീഡിയോസൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ until we meet again, bye bye.